ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി വെച്ചാലോ? അപ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം. അരിക്ക് വേവ് കുറവാണെങ്കിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഞാനിപ്പം വെള്ളം എടുക്കുന്നുണ്ട്. ഞാനിവിടെ 1 കിലോ അരിയും 1.5 കിലോ ചിക്കനുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് 2 കറുവാപ്പട്ട, 2 ഏലക്ക, 3-4 ഗ്രാമ്പു, 2 ബേ ലീഫ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 സ്പൂൺ പെരിഞ്ജീരകം കേട്ടോ, ഇറച്ചിക്കൊക്കെ ചേർക്കുന്നത്. അത് നമുക്ക് വെള്ളം തിളയ്ക്കാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ചിക്കൻ കഴുകി വാരി മഞ്ഞപ്പൊടി നന്നായിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ചിക്കൻ ആവശ്യമില്ല. ഇപ്പോൾ ഇത് 1.5 കിലോ ചിക്കനുണ്ട്. അതിന് ഞാൻ ശരിക്കും ചെറിയൊരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ചോറിനൊരു മഞ്ഞ കളറ് വരുമല്ലോ. പണ്ടത്തെ ബിരിയാണിയാണ്, എൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് വെച്ച് തരുന്ന ഈ ഒരു ബിരിയാണി റെസിപ്പി. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ തിളച്ച് വന്നില്ലേ വെള്ളം, തിളച്ച വെള്ളത്തിലേക്ക് ആദ്യം നമുക്ക് ചിക്കൻ പറക്കിയിട്ട് കൊടുക്കാം. നമ്മൾ റൈസ് ഇതിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വെള്ളത്തിൽ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. നമുക്ക് റൈസിനും ചിക്കനും ആവശ്യമായിട്ടുള്ള ആ ഒരു ഉപ്പ് നമ്മൾ ശ്രദ്ധിച്ചോണേ. നമുക്ക് ഇനിയും നമ്മൾ ഈ ചിക്കനകത്ത് മസാലയൊക്കെ പുരട്ടി എടുക്കും. അപ്പോഴും വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. പക്ഷെ എന്നാലും ഉപ്പ് വേകുമ്പോൾ ഉപ്പ് പിടിക്കണമല്ലോ. നല്ല പോലെ ഒന്ന് ചിക്കനൊന്ന് തിളച്ച് വരുമ്പം ഇത് കണ്ടോ, വെന്തുടഞ്ഞൊന്നും പോരുത്. വെള്ളം നല്ല പോലെ തിളച്ച് കഴിഞ്ഞാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തത്. അപ്പം ഒരു 7 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് നല്ല പോലെ ഒന്ന് തിളയ്ക്കും ഇത്. അന്നേരം നമുക്ക് ഈ ചിക്കൻ ഇങ്ങ് കോരിയെടുക്കാം. ഇതിൻ്റെ നെയ്യൊന്നും ഒരുപാടങ്ങ് കളയരുത് ഈ ചിക്കൻ്റെ, അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണമൊക്കെ അതിൽ കിടക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് കഴുകി വാരി ഊറ്റി വെച്ചിരുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം, 1 കിലോയോ അല്ലെ 1.25 കിലോയോ അരിക്ക് 1.5 കിലോ ചിക്കനാണ്. ചിക്കൻ കൂടുതലെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത ചിക്കനകത്ത് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പം 1 സ്പൂൺ ഇറച്ചി മസാലപ്പൊടിയും അതുപോലെ ചതച്ച കുരുമുളക് 1 സ്പൂൺ, 1 സ്പൂൺ മുളക് പൊടി, ഒരു 3/4 സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അത് വലിയ സ്പൂണല്ല, ഞാൻ ചെറിയ സ്പൂണിനാണ് പറഞ്ഞത്. കാരണം ഒരുപാടങ്ങ് മസാല എന്താണെന്ന് വെച്ചാൽ ഒരുപാടങ്ങ് ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യുന്ന പോലൊന്ന് ചെയ്തെടുക്കാനാണ്. എന്നാൽ കുറച്ചൊന്ന് മൊരിഞ്ഞും, കുട്ടികൾക്കൊക്കെ ഇച്ചിരി മൊരിഞ്ഞ് ഇരിക്കുന്നതല്ലേ ഇഷ്ടം.
അതുപോലെ നമ്മുടെ ചോറ് ദേ അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ആ ചിക്കൻ വേവിച്ച വെള്ളത്തിലല്ലേ നമ്മൾ അരി ഇട്ട് കൊടുത്തത്. അതിൽ ജീരകശാല അരിയാണെങ്കിലേ ഇങ്ങനെ വറ്റിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. വേറെ നീളമുള്ള അരിയാണെങ്കിൽ നമ്മളത് പുഴുങ്ങിക്കോരണ്ടിയും വരും കേട്ടോ. അങ്ങനാണേലും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ ടേസ്റ്റ് ജീരകശാല അരിയിൽ ഇങ്ങനെ വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പം നമ്മൾ പുരട്ടി വെച്ച ചിക്കൻ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലപോലെ അത്യാവശ്യം പുറമൊന്ന് മൊരിഞ്ഞ് കിട്ടുക. നമ്മൾ ഒന്ന് തിളച്ച് വെന്തതാണ് ചിക്കൻ. അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെയും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിക്ക് പിടിക്കത്തില്ല. കട്ടി കുറഞ്ഞ പാത്രമാണെങ്കിൽ അടിക്ക് പിടിക്കാതെ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. നമ്മൾ ദമ്മാക്കി ഇടുമ്പം അതൊന്ന് മൊരിഞ്ഞൊക്കെ കിട്ടുന്നത് നല്ലതാണ്. അടിവശമൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ നല്ല മണമൊക്കെയാണ്. പക്ഷേ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കുമ്പോൾ ആ മസാല അതൊക്കെ കരിഞ്ഞു പോയാൽ ടേസ്റ്റേ മാറിപ്പോവും. എന്നിട്ട് നമുക്ക് ഈ എണ്ണ നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. ഈ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ ചിക്കൻ്റെ ഒരു അതിൻ്റെ ഒരു ജ്യൂസും നമ്മൾ പുറത്ത് കളയുന്നില്ല, അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ബിരിയാണിക്ക്. അപ്പം നല്ല ഫ്രൈ ആക്കി ഇങ്ങനെ എടുക്കുക. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മൾ ഫ്രൈ ആക്കി എടുത്തു. അപ്പോൾ ആ ഒരു പാത്രത്തിൽ തന്നെ, ആ ഒരു ഓയിലിൽ തന്നെ ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. നല്ല എന്ന് വെച്ചാൽ അത്യാവശ്യം 2 വലിയ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായിട്ട് ചതച്ച് ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ സവാള ഇട്ട് കൊടുക്കരുത്. അതിനകത്തൊരു കഷ്ണം കറുവാപ്പട്ട കിടക്കുന്നത് നമ്മൾ ചോറിലിട്ട കറുവാപ്പട്ട ചിക്കൻ കോരിയപ്പം വന്നതാണ്. അപ്പം അത് കുഴപ്പമില്ല, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. നല്ല മസാലയൊക്കെ നല്ല മണമൊക്കെ ഇറങ്ങും. അപ്പോൾ അതാ സവാള ഒരു 4 വലിയ സവാള, ചെറുതാണെങ്കിലും ഒരു 5 എണ്ണം എടുത്തോളൂ. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് നന്നായിട്ട് ഇത് ഈ ഒരു ഓയിലിൽ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലപോലെ ഒരു എന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് മസാല പിടിക്കണം, ഈ ചിക്കനകത്ത് മസാല പിടിക്കുന്ന രീതിയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പൊരിച്ചല്ല, വഴറ്റിയാണ് എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില വേണമെങ്കിൽ അതിലേക്ക് അന്നേരം മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം നമുക്ക് ഈ ഒരു സവാള. അപ്പോൾ എല്ലാവരും അരിയൊക്കെ നമ്മൾ വറ്റിച്ചെടുക്കുന്നതുകൊണ്ട് ഉപ്പൊക്കെ ശ്രദ്ധിച്ചോണം. അപ്പോൾ ആ സവാളയിലേക്ക് ആവശ്യമായി മസാലയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള അതുപോലൊരു ഗോൾഡൻ കളറിൽ വഴന്ന് വന്നപ്പം ഞാനൊരു 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് തക്കാളി ഉണ്ടല്ലോ, കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ നമ്മുടെ ചിക്കന് നല്ല ടേസ്റ്റ് ആണ് ചിക്കൻ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ. ഏത് ബിരിയാണിക്കാണേലും നല്ലൊരു ഉപ്പും പുളിയൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പച്ചമുളക് ലാസ്റ്റേ ഇട്ട് കൊടുക്കാവുള്ളൂ. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നിങ്ങൾ ചേർത്തോളൂ. കാരണം നമ്മൾ കുരുമുളക് ചേർത്തതിനെക്കാട്ടിലും ബിരിയാണിക്ക് എപ്പോഴും പച്ചമുളകിൻ്റെ ആ ഒരു എരിവാണ് നല്ല ടേസ്റ്റായിട്ട് നിൽക്കുന്നത്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണേ. എന്നിട്ട് നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നല്ലപോലെ എടുക്കണം, ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഒരു സ്പൂൺ നമ്മൾ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. REEMS ഡേയിൽ കിടപ്പുണ്ട്. എല്ലാത്തിനും ബിരിയാണിക്കെല്ലാം പറ്റിയ ഒരു മസാലയാണ് അതിലുള്ളത്, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3/4 സ്പൂണോളം മല്ലിപ്പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ കുരുമുളകേ ചേർത്തോളൂ. അത്യാവശ്യം പച്ചമുളകിന് എരിവുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പച്ചമുളകിൻ്റെ എരിവാണ് ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ് നൽകുന്നത്. 1 കിലോ അരിക്ക് 8 പച്ചമുളക് ആ ബിരിയാണി സെറ്റായി വരുമ്പോൾ. അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. നമ്മൾ 1 കിലോ ബിരിയാണി ആ അരി അങ്ങനെ വെക്കുമ്പോൾ 8 പച്ചമുളകാണ് മീഡിയം എരിവുള്ള. അപ്പോൾ അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അളവൊന്നും അത്രയ്ക്ക് ഇതാ വേണമെന്നില്ല. നമുക്ക് ആ ഒരു മസാല ഒരു കുഴമ്പ് പോലെ ആവുന്ന ആ ഒരു ഇതിൽ ഉണ്ടല്ലോ. അപ്പോൾ ആ മസാല ഈ ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് കുഴമ്പ് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതല്ലേ. അതുപോലെ തന്നെ ചോറും സെറ്റായിരിപ്പുണ്ട്. വെന്ത് കറക്റ്റായിട്ട് ചോറ് സെറ്റായിട്ടിരിപ്പുണ്ട്. നല്ല ടേസ്റ്റാണ് ജീരകശാല അരിക്ക്. അപ്പോൾ എല്ലാവരും ഞാൻ ആ പാത്രത്തിൽ നിന്ന് മുകളിൽ നിന്ന് കുറച്ച് ചോറിങ്ങ് കോരിയെടുത്തു. കാരണം ഞാൻ ഇതിൽ തന്നെയാണ് ദമ്മാക്കിയിടുന്നത്. അതല്ല നിങ്ങൾക്ക് വേറെ പാത്രത്തിലേക്കാണെങ്കിലും അങ്ങനെയും സെറ്റ് ചെയ്യാം. ഞാനപ്പം ഇതിൽ തന്നെ അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പം മുകളിൽ നിന്ന് കുറച്ച് ചോറ് കുറച്ച് കോരിയെടുത്താൽ നമ്മൾ നടുക്ക് പിന്നെ ഈ ചിക്കനൊക്കെ വെക്കുവാണെങ്കിലുണ്ടല്ലോ, അടിയിലേക്ക് നമുക്ക് അതിൻ്റെ എല്ലാം ഇറങ്ങും. ചിക്കൻ്റെ ആ ഇത് എന്താ മസാലയൊന്നും കരിയാതെ നല്ല അതിൽ തന്നെ നല്ല സെറ്റായിട്ടിരിക്കും. അപ്പം ഞാൻ ആ നമ്മൾ മസാലയൊക്കെ കൂട്ടിയ ആ ചിക്കൻ അതിലേക്ക് ചോറിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴും എനിക്ക് കൊത്തി വരുക. ഇത് പെരുന്നാളിന് വെച്ചതാ. നല്ല ടേസ്റ്റാണ്. എൻ്റെ ഉമ്മ എപ്പോഴും എല്ലാ പെരുന്നാളിനും അത് ഈ മന്തി വരുന്ന ആ ഒരു ടൈമിന് മുമ്പ് കൂടുതലും ഈ ഒരു ചിക്കൻ ബിരിയാണിയെ അറിയത്തുള്ളൂ. അതാണ് വെച്ചിരുന്നതും. ഇപ്പോഴും വെക്കും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ. ഉമ്മയുടെ സ്പെഷ്യൽ ബിരിയാണിയാണ് ഇത്. അതുപോലെ എന്നിട്ട് നമ്മൾ മുകളിലേക്ക് ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുത്ത് ഞാൻ ഫുള്ള് അതിലേക്ക് കൂടുതലും അതിലേക്ക് ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ട് മുകളിലേക്ക് ചോറും വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ബാക്കി ഒരു എന്താ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒക്കെ ഒരു ഭംഗി കിട്ടിക്കോട്ടെന്ന് ഓർത്ത് ഞാൻ എന്ത് ചെയ്തെന്നോ മുകളിലേക്ക് ബാക്കി ചിക്കനൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു കുറച്ച്. എന്നിട്ട് നമ്മൾ സവാളയും ഒക്കെ പൊരിച്ച് ഇടുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് ഇടുന്നുള്ളൂ, ഇപ്പം ഇടുന്നില്ല. ഇത് ശരിക്കും ദമ്മാക്കാൻ വെച്ചത്. ദമ്മാക്കുന്നതിന് മുമ്പ് നമ്മൾ സവാളയൊന്നും പൊരിച്ചത് ഇടണമെന്നില്ല കേട്ടോ. എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചോണം. അതിന് കാരണമുണ്ട്. എൻ്റെ ഒരു ഐഡിയയ്ക്ക് ഞാൻ ദമ്മിടുന്നതെന്ന് വെച്ചാൽ മോളിൽ നിന്ന് കുറച്ച് ചൂട് കൊടുക്കണമല്ലോ. അപ്പം മോളിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത്, വെറുതെ നമ്മുടെ നല്ല നാടൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് മോളിൽ ബാക്കിയുള്ള ചിക്കനൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ചിരട്ട കത്തിച്ചിട്ട് ഒരു പഴയ അടപ്പും വെച്ച് ഇത് ചെയ്തിട്ടില്ലേ, ഇങ്ങനെ അടപ്പൊന്നും സെറ്റല്ല, പക്ഷെ ചൂട് താഴോട്ട് ഇറങ്ങിയിട്ട് ആ നടുക്കല്ലേ നമ്മൾ ശരിക്കും ചിക്കനൊക്കെ നടുക്കല്ലേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് താഴോട്ട് അതിൻ്റെ ചാറൊക്കെ ഇറങ്ങട്ടെന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ, ഏറ്റവും ലാസ്റ്റാണ് സവാള പൊരിച്ചും കശുവണ്ടിയും മുന്തിരിയും കൂടെ പൊരിച്ച് ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നെയ്യ് അങ്ങ് പുറത്തൂടെ ഒഴിച്ചു കൊടുക്കും. നമ്മൾ ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചതാണ് അപ്പം ദമ്മിടുന്നതിന് മുമ്പ്. എന്നാലും ഇങ്ങനെ ലാസ്റ്റ് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ് കേട്ടോ. സൂപ്പർ ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. അപ്പം പൊരിച്ച കോഴിയാണ്, പക്ഷെ എങ്കിലും ഇത് കോഴിയുടെ ഒരു ഇതും പുറത്തേക്ക് പോകുന്നില്ല. ആ ഒരു രീതിക്കാണ് ഈ ഒരു ബിരിയാണി വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അപ്പം എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദിവസം നേരുന്നു. ഹൈറും ബർക്കത്തും റിസ്ക്കും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, thank you. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.